പ്രിയമുള്ളവരെ നമസ്കാരം. ലുക്ക് ടോപ്പ് റൂഫിങ്സിൻ്റെ മറ്റൊരു വീഡിയോ ആണേ. അതായത് നമ്മൾ ഒരുപാട് ആളുകൾ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഈ റൂഫുകളുടെ മുകളിൽ അളവെടുക്കുക എന്ന് പറയുന്നൊരു വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ച് ഒരുപാട് ഡിസൈനൊക്കെ ഉള്ള റൂഫുകൾ. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് ചെയ്യാൻ കൃത്യമായിട്ട് എങ്ങനെ ഒരു സത്യസന്ധമായിട്ടുള്ളൊരു മെഷർമെൻറ്റ് വേണമല്ലോ, അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. നിങ്ങൾ ആ മെറ്റീരിയൽ വെച്ചിട്ട് ആണ് മെഷർമെൻറ്റ് ചെയ്യേണ്ടത്. കൊണ്ടുവരുന്ന മെറ്റീരിയലിന് അതായിരിക്കണം നിങ്ങൾ അതിന് മാനദണ്ഡമാക്കേണ്ടത്. ഒരു ബാഗിനകത്ത് എത്ര സ്ക്വയർ ഫീറ്റ് മെറ്റീരിയൽ ഉണ്ടെന്ന് നിങ്ങൾ താഴെ വന്ന് ഡിസ്പ്ലേ ചെയ്യണം. ഒരു ബാഗിൽ പൊട്ടിച്ചിട്ട് ആ ബാഗ് പൊട്ടിച്ച് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിസ്പ്ലേയിൽ ആ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് താഴെ തന്നെ അവർക്ക് നിങ്ങൾക്ക് അളന്ന് നോക്കാൻ പറ്റും, കൊണ്ടുവരുന്ന ആളിന് അളന്ന് കാണിക്കാനും പറ്റും. അപ്പോൾ ഒരു പത്ത് ബോക്സ് ഉണ്ടെങ്കിൽ ഒരു ഒരു ബോക്സിനകത്ത് മുപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പത്ത് ബോക്സിന് എത്രയായി? മുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റായി. ഇങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഷിംഗിൾസിൻ്റെ അല്ലെങ്കിൽ ഏതൊരു മെറ്റീരിയലിൻ്റെ റൂഫിന് മുകളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്യാൻ. ഇതാകുമ്പം രണ്ടാളുകൾക്കും നഷ്ടമില്ല, വീട്ടുകാരനും നഷ്ടമില്ല, തന്ന ആ ബിസിനസ് ചെയ്ത ആളിനും നഷ്ടമില്ല. അതായിരിക്കും കൃത്യമായി. പിന്നെ വേസ്റ്റ്, ആ വേസ്റ്റ് എന്നുള്ളൊരു ഒരു ചില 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 സാഹചര്യത്തിൽ വേസ്റ്റ് വരാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമ്മളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. മിക്ക സ്ഥലത്തും ഒരു കേരളത്തിലെ ഒരു ഡിസൈൻ വെച്ചിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ഥലങ്ങളിലും വേസ്റ്റേജ് ഇല്ലാത്ത രീതിയിലാണ്. ഷിംഗിൾസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാണ്, വേസ്റ്റ് വരുത്തില്ല എന്നുള്ളതാണ്. ഈ ഓടോ സെറാമിക് ഓടുകളോ അല്ലെങ്കിൽ സാധാ ക്ലേ ഓടുകളോ പോലെ കട്ട് ചെയ്ത് ആ വേസ്റ്റ് നമ്മൾ കണക്ക് കൂട്ടുമ്പം എപ്പോഴും ഷിംഗിൾസ് ചെയ്യുന്നതിനാണ് ലാഭവും. കൂടുതൽ വെയിറ്റ് കയറുന്നില്ല. നമുക്കൊരു ഒരു ഷിംഗിൾസിൻ്റെ വെയിറ്റ് ഒരു മൂന്ന് സ്ക്വയർ ഫീറ്റ് നമുക്ക് ഏകദേശം വെയിറ്റ് വരുന്ന ഒരു കിലോ ആ അത്രയും വെയിറ്റേ വരുന്നുള്ളൂ. മൂന്ന് സ്ക്വയർ ഫീറ്റ് അല്ല, പ്രൊജക്ഷൻ ഏരിയ ഒന്നര സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. ഒന്നര സ്ക്വയർ ഫീറ്റിൻ്റെ വെയിറ്റ് മൊത്തത്തിൽ ഓവർലാപ്പ് സഹിതം നമുക്ക് ഒരു കിലോ വെയിറ്റേ നമുക്ക് വരുന്നുള്ളൂ. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്, ഒരു കമ്പനി എങ്ങനെയാണ്, ഒരു ബ്രാൻഡഡ് കമ്പനി എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? വരുന്ന പാക്കറ്റിനകത്തും നമുക്കെന്തുണ്ടാവും, പാക്കറ്റിനകത്ത് നമുക്ക് ആ ബ്രാൻഡിങ് ഉണ്ടാവും, അപ്പോൾ ബാർകോഡ് ഉണ്ടാവും. അത് സ്കാൻ ചെയ്താൽ ഏത് സമയത്ത് പ്രൊഡക്ഷൻ ചെയ്തതാണ് എന്നുള്ളത് കൃത്യമായിട്ട് അവരുടെ വെബ്സൈറ്റിൽ കൂടെ നമുക്കറിയാൻ സാധിക്കും. രണ്ടാമത്, നമ്മൾ പറഞ്ഞിരിക്കുന്ന കളർ തന്നെയാണോ ആ കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും ആ സാമ്പിൾ എടുത്ത് കൊണ്ടുവരുന്ന സമയത്ത് ആ സാമ്പിൾ കളർ ഒരു ഒരു പീസ് വാങ്ങിച്ച് ആ കമ്പനി ഉറപ്പ് വരുത്തി അവിടെ വെച്ചിരിക്കുക. വരുന്ന മെറ്റീരിയലായിട്ട് ഒത്തു നോക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് പറയുന്നതല്ല പിന്നീട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് കംപ്ലയിൻസുകൾ ഈ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിലേറെയായിട്ട് റൂഫിംഗ് ഷിംഗിൾസുമായിട്ട് മൊത്തത്തിലൊരു പതിനാറ് വർഷത്തോളമായിട്ട് എക്സ്പീരിയൻസ് ഉള്ളൊരു കമ്പനിയാണ് ലുക്ക് ടോപ്പ് റൂഫിങ്സ്. നമ്മൾ കേരളത്തിൽ വിവിധ സ്റ്റേറ്റുകളിലും നമ്മൾ ഷിംഗിൾസിൻ്റെ വർക്കും റൂഫ് ഡിസൈൻ വർക്കുകളും truss work, cement fibre board work ഇങ്ങനെയുള്ള എല്ലാം ചെയ്തു വരികയാണ്. അപ്പം ഇത്തരം സംശയങ്ങൾ ഒരുപാട് ആളുകൾക്കുണ്ട്. എങ്ങനെയാണ് മെഷർമെൻറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു കമ്പനി ഒറിജിനൽ എന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ അതിനൊരു ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെപ്പോഴും ഒരു ബ്രാൻഡഡ് ഷിംഗിൾസ് ആണെങ്കിൽ ബാർകോഡ് പരിശോധിക്കുക. മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ബാഗിലുള്ള മെറ്റീരിയൽ താഴെ ഡിസ്പ്ലേ ചെയ്ത് അതിൻ്റെ അളവ് സെറ്റ് ചെയ്യുക. എത്ര ബാഗ് ഇറക്കിയെന്ന് കണക്ക് നോക്കുക. അത് കണക്ക് റിഡ്ജസ്, അതിൻ്റെ സ്റ്റാർട്ടർ, ഇതൊക്കെ എന്താണെന്ന് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക.
അപ്പം നമുക്ക് ചിലതിനൊക്കെ റിഡ്ജസ് വേണ്ടതായിട്ട് വരും, അതായത് മൂല ഓടുകൾ വേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനുള്ള മെഷർമെൻറ്റ് പ്രത്യേകം ഉണ്ട്, അതും നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട് ഒരുപാട് വീഡിയോകൾ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വർക്കിലേക്ക് ഞങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേരളത്തിലെവിടെയാണെങ്കിലും മറ്റ് സ്റ്റേറ്റിലാണെങ്കിലും ഞങ്ങൾ കൃത്യമായ സർവീസോടുകൂടി ഷിംഗിൾസിൻ്റെയും റൂഫുകളുടെ വർക്കും ചെയ്യുന്നുണ്ട്. അപ്പം വിളിക്കേണ്ട നമ്പർ നമ്മുടെ ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ, ആരും പറ്റിക്കപ്പെടാതിരിക്കട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തിയാണ്.